നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ജൂലൈ ഇരുപതിനും രാത്രി ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ പൂയം നക്ഷത്രത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പൂയം നക്ഷത്രത്തിൻ്റെ അധിപനായി വരുന്നത് ശനിദേവനാണ്. അപ്പോൾ ഇത് ഈ ഗോചരത്തിന് ഒരു പ്രത്യേക പ്രാധാന്യം കൂടിയാണ് നൽകുന്നത്. സൂര്യൻ്റെ ഈ നക്ഷത്ര സംക്രമണം നിമിത്തം ചില നക്ഷത്രക്കാർക്ക്, അതായത് ഏകദേശം ഒരു പതിനഞ്ച് നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യസമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ധാരാളം ഭാഗ്യമായ അല്ലെങ്കിൽ ഭാഗ്യത്തിന് മാറ്റുകൂട്ടുന്നതായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. സാമ്പത്തികമായ ഉയർച്ചയുണ്ടാകുന്നതാണ്. ചില സ്ഥാനമാനങ്ങളൊക്കെ കൈവരുന്നതാണ്. ജോലിയിൽ പ്രമോഷനൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മെച്ചപ്പെട്ട ആരോഗ്യമുണ്ടാകും. അതിലൊക്കെ ഉപരി ആത്മവിശ്വാസം വർദ്ധിക്കും, ധൈര്യമുണ്ടാകും. ഏതു കാര്യത്തെയും ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. അപ്പോൾ ഈ ഒരു ഗോചരം വ്യക്തിഗത ജീവിതത്തിൽ മാത്രമല്ല, നിങ്ങളുടെ കർമ്മ മേഖലയിൽ നോക്കിയാലും നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ആ മേഖലയിലാകട്ടെ, കൂടാതെ നിങ്ങളുടെ കുടുംബജീവിതം, വിദ്യാഭ്യാസം തുടങ്ങിയ എല്ലാ മേഖലയിലും വളരെയധികം മാറ്റങ്ങളാണ് ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ഇത് സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഇതൊരു മാറ്റത്തിൻ്റെ സമയത്തിലൂടെ തന്നെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് കണ്ണടച്ച് പറയാൻ സാധിക്കുന്ന ഒരു സമയമാണ്. കർക്കിടക മാസത്തെ പൊതുവേ ഒരു പഞ്ഞമാസം എന്ന് നമ്മൾ പറയാറുണ്ടെങ്കിലും ഇവിടെ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് അതിനൊരു പഞ്ഞമാസമെന്നല്ല, വളരെയധികം മാറ്റത്തിൻ്റെ സാമ്പത്തികമായ ഉന്നതിയുടെ സമയമെന്ന് തന്നെ വിശേഷിപ്പിക്കുക. അത്രത്തോളം ഭാഗ്യമായൊരു സമയത്തിലൂടെ പതിനഞ്ച് നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം നേട്ടങ്ങൾ, വളരെയധികം മാറ്റങ്ങൾ, ദൈവാധീനം, അതിലെല്ലാം ഉപരി ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്ക്. അപ്പോൾ ആ പതിനഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരായ ആളുകൾക്ക് സൂര്യൻ്റെ ഈ ഗോചരം നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് സ്വാധീനം ചെലുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആത്മീയമായ ഒരു വളർച്ച നിങ്ങൾക്കുണ്ടാകുന്നതാണ്. കൂടാതെ വിദേശ യാത്രയ്ക്കും വിദേശ ബന്ധങ്ങൾക്കുമൊക്കെ വളരെയധികം ശുഭകരമായ ഒരു സമയം തന്നെയാണിത്. അപ്പോൾ ചിങ്ങം രാശിക്കാരായ ആളുകൾ വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യ സമയം തന്നെയാണ്. തടസ്സങ്ങളൊക്കെ മാറും. നമ്മൾ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നതാണ് വിദേശത്ത് പോകണം, ധനം സമ്പാദിക്കണം, അല്ലെങ്കിൽ എങ്ങനെയായാലും വിദേശത്തുനിന്ന് യാത്ര ചെയ്യണം, വിനോദത്തിൻ്റെ ഭാഗമായിട്ടായാലും. ഇവിടെ നിങ്ങൾക്ക് ചിങ്ങം രാശിക്കാരായ ആളുകൾക്ക് വിദേശ യോഗം അല്ലെങ്കിൽ വിദേശ ബന്ധത്തിനുള്ള ശുഭകരമായ സമയമാണ്. വിദേശ യാത്രകൾ നിങ്ങൾക്ക് നടത്തേണ്ടതായ സമയത്തിലാണ് എത്തി നിൽക്കുന്നത്. ബിസിനസ് കൊണ്ട് നേട്ടമുണ്ടാകുന്നതാണ്. കൂടാതെ ചിലവുകൾ അല്പം വർദ്ധിച്ചേക്കാം എന്ന ഒരു സാധ്യതയും ഈ സമയത്തുണ്ടാകും. വരവും വർദ്ധിക്കും, അതേപോലെ അല്പം ചിലവും വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആത്മീയമായി മറ്റൊരു തലത്തിലേക്ക് ഉയരുന്ന ഒരു സമയം കൂടിയാണിത്. ഭക്തിസാന്ദ്രമായ കർക്കിടക മാസമാണ്. അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ എല്ലാ വീടുകളിലും രാമായണ പാരായണമൊക്കെയുള്ള ഒരു വേളയിൽ ആത്മീയമായ ഒരു മറ്റൊരു തലത്തിലേക്ക് ഏതൊരു മനുഷ്യനും ഉയരുമെന്നതിൽ സംശയം വേണ്ട.
ഇവിടെ ചിങ്ങം രാശിക്കാരായ ആളുകൾക്ക് ദൈവാധീനം ധാരാളം ഉള്ളതിനാൽ തന്നെ ആത്മീയമായി മറ്റൊരു തലത്തിലേക്ക് എത്താൻ സാധിക്കും. മനസ്സിന് വളരെയധികം ശാന്തി, സമാധാനം എന്നിവ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക്. നിങ്ങൾ ഈ ഒരു വേളയിൽ യോഗയൊക്കെ പരിശീലിക്കുന്ന ആളുകളാണെങ്കിൽ അതിൽ കൂടുതൽ ശ്രദ്ധ ഊന്നുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. കർക്കിടക മാസം യോഗയ്ക്ക് അതേപോലെ ഔഷധ സേവയ്ക്കൊക്കെ വളരെ ഉത്തമമായ ഒരു സമയമാണ്. കുടുംബ ബന്ധങ്ങളിൽ വളരെയധികം മാറ്റമുണ്ടാകും. സാധാരണഗതിയിൽ വളരെയധികം പ്രശ്നങ്ങളൊക്കെ നിലനിന്നിരുന്ന കുടുംബമാണ് ചിങ്ങം രാശിക്കാരായ ആളുകൾ ഉൾപ്പെടുന്നതെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി സന്തോഷത്തോടു കൂടി മക്കളോടും കുടുംബത്തോടും ഒപ്പം മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. ചില ആത്മീയമായ ഒരു മാറ്റത്തിലേക്ക് നിങ്ങൾ ശ്രമിക്കുക കൂടി വേണം. അല്പം പ്രാർത്ഥനകളിൽ മുഴുകാനും കുറച്ച് നിമിഷങ്ങൾ, കുറച്ച് നേരങ്ങൾ ആത്മീയമായ ചിന്തകൾക്കൊക്കെ നിങ്ങൾ മാറ്റിവെക്കാനും, വളരെയധികം തിരക്കുള്ളവരാണ് ഓരോ മനുഷ്യരും. അപ്പോൾ അല്പം സമയങ്ങൾ പ്രാർത്ഥനയ്ക്കൊക്കെ മാറ്റിവെക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഗുണാനുഭവങ്ങൾ വളരെ വലിയ തോതിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നതിലും സംശയം വേണ്ട. മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരായ ആളുകൾക്കും സൂര്യൻ്റെ ഗോചരം നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ് വളരെയധികം സ്വാധീനം ചെലുത്തുന്നത്. അത് ധനഭാവമാണ്. ഇത് സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. കുടുംബത്തിൽ ഐക്യമുണ്ടാകും, സമാധാന അന്തരീക്ഷം സംജാതമാകുന്നതാണ്. കമ്മ്യൂണിക്കേഷൻ ലെവല് വർദ്ധിക്കുന്നതാണ്. വിദ്യാർത്ഥികളായ ആളുകൾക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള, ആശയവിനിമയം ചെയ്യാനുള്ള ഒരു കഴിവുണ്ടാകുന്നതാണ്. നിങ്ങൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ വിദ്യ കൊണ്ടും കർമ്മമേഖല, അതായത് ജോലി ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ നിങ്ങളുടെ ഉദ്യോഗം കൊണ്ടും ആ സംസാരശേഷി അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ആർജവം വളരെയധികം ഉപകരിക്കുന്നതാണ്. പുതിയ ചില പ്രോജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും വളരെയധികം നേട്ടത്തിൻ്റെ ഒരു സമയം തന്നെയാണ്. പണമിടപാടുകളിലൊക്കെ ലാഭമുണ്ടാകുന്നതാണ്. നിക്ഷേപങ്ങൾ ചെയ്യുന്നവർക്ക്, എന്തെങ്കിലുമൊക്കെ ഒരു ഡെപ്പോസിറ്റ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെയധികം ഉത്തമമായ സമയം തന്നെയാണ്. മെച്ചപ്പെട്ട ആരോഗ്യമുണ്ടാകും. എങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്നതാണ്. ചില സമയങ്ങളിൽ ദേഷ്യം കൊണ്ടുണ്ടാകുന്ന ചില പദപ്രയോഗങ്ങൾ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് അത് വളരെയധികം വേദന ചെലുത്തിയേക്കാം എന്നതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ വാക്കുകളൊക്കെ വളരെ മിതത്തിൽ ശ്രദ്ധിച്ച് ഉപയോഗിക്കാൻ ഈ ഒരു വേളയിൽ ശ്രമിക്കേണ്ടതാണ്. കുടുംബ ബന്ധങ്ങളൊക്കെ ദൃഢമാകുന്ന സമയമാണ്. എന്തെങ്കിലും കുടുംബത്തിൽ ഒരു ഛിന്ന ഭിന്നമായ അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥയ്ക്കൊക്കെ മാറ്റം വരുന്നതാണ്. ആ അവസ്ഥ മൂലം നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ മാറുന്ന സമയമാണ്. സാമ്പത്തികമായി വളരെയധികം ഒരു ഉന്നതി നിങ്ങൾക്കുണ്ടാകുമെന്നത് യാതൊരു സംശയം വേണ്ട. ഒരു വളരെ വലിയൊരു മാറ്റത്തിൻ്റെ സമയത്ത് തന്നെയാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായ ആളുകൾക്ക് സൂര്യൻ്റെ ഗോചരം നിങ്ങളുടെ പത്താം ഭാവത്തിലാണ്. പത്താം ഭാവം ഏതാണ്? കർമ്മഭാവം.
അപ്പോൾ കർമ്മഭാവത്തിലാണ് സ്വാധീനം ചെലുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് വളരെയധികം മാറ്റങ്ങൾ, ജോലിയില്ല തടസ്സപ്പെട്ടിരിക്കുന്ന ആളുകൾ, ജോലിയില്ല, ഒരു ജോലിയും അങ്ങോട്ട് ലഭിക്കുന്നില്ല, ഏത് ജോലിയിൽ ചെന്നാലും നമുക്ക് പറ്റുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ തുലാം രാശിക്കാരായ ആളുകൾക്ക് അതിൽ നിന്നൊരു മാറ്റമുണ്ടാകും. കാരണം ഇവിടെ കർമ്മമേഖലാ ഭാവം വളരെയധികം ജ്വലിച്ച് നിൽക്കുക അല്ലെങ്കിൽ തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. ജോലി സ്ഥലത്ത് അംഗീകാരം വന്നു ചേരും. പുതിയ ജോലിക്കുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ഒരു അംഗീകരിക്കപ്പെടുന്ന അവസ്ഥയിലേക്കാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. എങ്ങും തഴ ഒരു ആകെ തഴഞ്ഞിട്ടേക്കുന്നൊരു അവസ്ഥയായിരുന്നു നിങ്ങളുടെ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, തുലാം രാശിക്കാരായ ആളുകൾ എവിടെ ചെന്നാലും ഒരു അവസ്ഥ അവസരം കിട്ടുന്നില്ല, ഒരു കസേര പോലും കിട്ടാത്തൊരവസ്ഥ, ആരുടെ മുമ്പിലും ഒരു അപഹാസ്യനായി നിൽക്കുന്ന അവസ്ഥ, പരിഹസിക്കപ്പെടുകയാണ് എല്ലാവരുടെയും മുമ്പിൽ. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ തന്നെയാണ് തുലാം രാശിക്കാരായ ആളുകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനാണ് ഇവിടെ ഒരു മാറ്റം വരുന്നത്. പുതിയ ബിസിനസ് അവസരങ്ങൾ അല്ലെങ്കിൽ ബിസിനസ്സിലോട്ട് ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ല ഒരു സമയമാണ്. പൂർവിക സ്വത്തുക്കൾ വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല ലാഭത്തിൻ്റെ ഒരു സമയം കൂടിയാണ്. സാമ്പത്തികമായി ഒരു നീക്കിയിരിപ്പ് ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. നമ്മൾ പറയാറുണ്ട്, ഒന്നും അങ്ങോട്ട് കയ്യിൽ നീക്കിയിരിപ്പായില്ല, നാളത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെയധികം ആകുലപ്പെട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതൊക്കെ മാറുകയാണ്. നിങ്ങൾക്ക് സാമ്പത്തികമായി ഒരു സേവിങ്സ് ഒക്കെ വന്നു ചേരുന്നത്. അല്പം പ്രായമായ ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അല്പം സമ്പാദ്യം വേണമെന്നത് വളരെയധികം അനിവാര്യമായ കാര്യമാണ് ഇപ്പോൾ തുലാം രാശിക്കാരായ ആളുകൾക്ക്. അപ്പോൾ സാമ്പത്തികമായൊരു മാറ്റത്തിൻ്റെ സമയമാണ്. ആത്മവിശ്വാസം നല്ല ഗണ്യമായ ഒരു നിലയിലേക്ക് ഉയരുന്ന സമയമാണ്. എങ്കിലും അമിതമായിട്ടുള്ള എടുത്തുചാട്ടം, എന്നെക്കൊണ്ട് എല്ലാം സാധിക്കുമെന്ന രീതിയിലുള്ള അമിതമായൊരു ആവേശം എന്ന് നമ്മൾ പറയും, ആ ആവേശത്തെ ഒന്ന് കടിഞ്ഞാണിടാൻ എന്ന് ഈ സമയം ശ്രമിക്കുക. കുടുംബത്തിൽ ചില ശുഭകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ശുഭകരമായ സംഭവം ഒരു വിവാഹമാകാം, അല്ലെങ്കിൽ പുതു വാഹനം വാങ്ങുന്ന സമയമാകാം, അല്ലെങ്കിൽ കുടുംബത്തിലേക്ക് ചില പുതിയ അംഗങ്ങൾ, അത് കുട്ടികളാകാം, അല്ലെങ്കിൽ വിവാഹബന്ധവുമായി ബന്ധപ്പെട്ട് മരുമകനോ മരുമകളോ ഒക്കെ വരുന്നതാകാം. അങ്ങനെയായാലും കുടുംബത്തിൽ ചില ശുഭകാര്യങ്ങൾ നടക്കേണ്ടതായ സമയം കൂടിയാണ്. കൂടാതെ നിങ്ങളുടെ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാൻ സാധിക്കും. അതിനുള്ള അവസരങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരായ ആളുകൾക്ക് സൂര്യൻ്റെ ഈ നക്ഷത്ര മാറ്റം നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൽ, അതായത് ലാഭഭാവത്തിൽ തന്നെയാണ് സ്വാധീനം ചെലുത്തിയിരിക്കുന്നത്. ഇത് വളരെയധികം ലാഭം നിങ്ങളിലേക്ക് പല വിധേന എത്തിക്കുന്നതാണ്. സാമൂഹികമായ ഒരു മാറ്റമുണ്ടാവും, ബന്ധങ്ങൾക്കും ഒരു മാറ്റമൊക്കെ വന്നു ചേരുന്നതാണ്. ഇന്നലെ വരെ കടിപിടി കൂടിക്കൊണ്ടിരുന്ന ബന്ധങ്ങളാണെങ്കിൽ അതൊക്കെ മാറി നല്ല രീതിയിൽ സന്തോഷമായി മുന്നോട്ട് പോകാൻ സാധിക്കും. ജോലി കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട നേട്ടത്തിൻ്റെ സമയമാണ്. പുതിയ ചില ബിസിനസ് പ്രോജക്റ്റുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി സാമ്പത്തിക കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പുതിയ ചില വരുമാന മാർഗങ്ങൾ, പുതിയ ചില വരുമാന സ്രോതസ്സുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ബോണസ് അല്ലെങ്കിൽ പ്രൊമോഷൻ, ഇതിനൊക്കെയുള്ള സാധ്യത സാമ്പത്തികമായൊരു മാറ്റം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. മാനസികമായൊരു ഉല്ലാസം, ആരോഗ്യം ഇതൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. നിങ്ങളും യോഗ, ധ്യാനം ഇതൊക്കെ പരിശീലിക്കുന്നത് വളരെയധികം മാറ്റങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പുതിയ ചില സുഹൃത്തുക്കളെ ലഭിക്കാനും കുടുംബത്തോടൊപ്പം സന്തോഷകരമായ നിമിഷങ്ങൾ ചിലവഴിക്കാനും സാധിക്കുന്നതാണ്. പുതിയ ബന്ധങ്ങൾ ചിലത് വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. സുഹൃത്തായിട്ടാകാം, ചിലപ്പോൾ വിവാഹബന്ധവുമാകാം. ശുഭകരമായ കാര്യം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിനൊരു നേട്ടമായി മാറുന്ന പല കാര്യങ്ങൾക്കുമുള്ള ആ ഒരു മാറ്റ സമയമാണ് ഇരുപതാം തീയതി മുതൽ ആരംഭമായിരിക്കുന്നത്. പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരായ ആളുകൾക്ക് ഈ സൂര്യൻ്റെ ഗോചരം നിങ്ങളുടെ രാശിയിൽ തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം വളരെയധികം ശുഭകരമായ സമയമാണെന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. ജോലി സ്ഥലത്ത് ചില പുതിയ ഉത്തരവാദിത്വങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. സ്ഥാനക്കയറ്റത്തിന് സാധ്യത കാണുന്നുണ്ട്. ശമ്പള വർധനവിന് അല്ലെങ്കിൽ ചില പുതിയ ഉത്തരവാദിത്വങ്ങൾ നിങ്ങളിലേക്ക് അല്ലെങ്കിൽ പുതിയ അവസരങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സമയമാണ്. വരുമാനം നല്ല രീതിയിൽ വർദ്ധിക്കും. ഒന്നോ ഒന്നിലധികമോ വരുമാന മാർഗങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. പുതിയൊരു വാഹനം വാങ്ങാനൊക്കെയുള്ള അല്ലെങ്കിൽ അല്പം സ്വത്ത്, ഭൂമിയൊക്കെ വാങ്ങാനുള്ള യോഗം ഈ സമയത്തുണ്ടാകുന്നുണ്ട്. ആത്മവിശ്വാസം വർദ്ധിക്കും. ശരീരത്തിനും മനസ്സിനും ഒരു പ്രത്യേക ഊർജം നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും. കുടുംബത്തിൽ ശുഭകരമായ ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പൂർവിക സ്വത്തുക്കൾ അത് ലഭിക്കാനും തടസ്സപ്പെട്ടിരുന്നതാണെങ്കിൽ അതൊക്കെ തടസ്സങ്ങൾ മാറി ലഭിക്കാനുള്ള സമയമാകുന്നുണ്ട്. ചില ഉപദേശങ്ങളൊക്കെ ചില ആളുകളിൽ നിന്ന് ലഭിക്കാനുള്ള ഒരു സമയം കൂടിയാകുന്നുണ്ട്. അതായത് ചില ആളുകൾ നിങ്ങൾക്കൊരു വഴികാട്ടിയായി നിങ്ങളിലേക്ക് എത്തിച്ചേരും. അത് ഈശ്വരാധീനം കൊണ്ട് തന്നെയാണ് ആ കാര്യങ്ങൾ. ഒരു വ്യക്തി നമ്മളിലേക്ക് വന്ന് കുറച്ച് അഡ്വൈസൊക്കെ തരികയാണെങ്കിൽ അതിനെ നല്ലതാണെങ്കിൽ സ്വീകരിക്കാനൊക്കെ ശ്രമിക്കുക. ഈ ഒരു സമയം ദൈവാധീനം, ദൈവം തന്നെയാണ് ചില ആ നമ്മളിലേക്ക് എത്തിച്ചേരും. നല്ലൊരു സമയമാകുമ്പോൾ നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാൻ ദൈവം തന്നെ ചില ആളുകളെ നമ്മളിലേക്ക് എത്തിക്കും. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു സമയമായതിനാൽ നിങ്ങൾ ഏതെങ്കിലും ബുദ്ധിമുട്ടായ ഇടകളിൽ നിൽക്കുമ്പോഴും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഒരു വഴികാട്ടി എന്നോണം ഭഗവാൻ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ചില ആളുകളെ നയിക്കും. അപ്പോൾ അവരെ ആട്ടിപ്പായിക്കാതിരിക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വളരെ നല്ലൊരു സമയത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. വളരെ നല്ലതെന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും ബെസ്റ്റായ സമയമാണ്. അപ്പോൾ യോഗ അഭ്യസിക്കുക, പ്രാർത്ഥിക്കുക, ധൈര്യസമേതം മുന്നോട്ട് പോവുക. ഈ ഫലങ്ങളൊക്കെ പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തുന്നതിന് പ്രാർത്ഥനയാണ് അനിവാര്യമായി വേണ്ടുന്നത്. കുടുംബക്ഷേത്ര ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക, ധൈര്യത്തോടെ ഇരിക്കുക. വളരെ ഭാഗ്യ സമയത്താണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്.